kochi ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ 3 വിദ്യാർത്ഥികളടക്കം 4 പേരുടെ ജീവനെടുത്ത കുസാറ്റ് ദുരന്ത വാർഷികത്തിന് തൊട്ടു പിന്നാലെയാണ് നാടിന് നടുക്കമായി കൊച്ചിയിൽ Umathomas MLAയുടെ അപകടമുണ്ടായത്. കുസാറ്റ് ദുരന്തം ക്യാമ്പസ് ആഘോഷങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ കാരണമായി. ജനക്കൂട്ടം എത്തുന്ന പരിപാടികൾക്ക് മാർഗനിർദ്ദേശങ്ങൾ കൊണ്ടുവരാൻ ഉമ വാർത്ത രക്തവും നിദാനമാകും. ഒപ്പം ഇത്തരം സാഹചര്യങ്ങളിൽ അധികൃതരും സംഘാടകരും സമൂഹവും കണ്ണു തുറക്കുകയും വേണം. വിനോദ പരിപാടികളിലെ അപകടങ്ങൾ കൊച്ചിയെ സംബന്ധിച്ച് ഒരു വർഷക്കാലയളവിൽ രണ്ടാമത്തേതാണ്. kochi ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ 2023 അവസാനം നടന്ന ടെക് ഫെസ്റ്റിനിടെ 4 പേർ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചതാണ് ആദ്യത്തേത്. കഴിഞ്ഞ ദിവസം കലൂർ സ്റ്റേഡിയത്തിൽ നടന്ന മെഗാ നൃത്ത പരിപാടിക്ക് അതിഥിയായി എത്തിയ Umathomas MLA സ്റ്റേജിൽ നിന്ന് വീണ ഗുരുതര പരിക്കുമായി തീവ്രപരിചരണ വിഭാഗത്തിൽ ഇപ്പോഴും ചികിത്സയിൽ കഴിയുന്ന സംഭവം രണ്ടാമത്തേതും. രണ്ട് സംഭവങ്ങൾക്ക് ശേഷവും അവകാശവാദങ്ങളും കൈമലർത്തലുകളുമുണ്ടായി. സുരക്ഷാ വീഴ്ച നേരത്തെ ശ്രദ്ധയിൽപ്പെട്ടെന്ന് ചിലർ പറഞ്ഞു. ഇത്രയും കരുതിയിരുന്നില്ല എന്ന് മറ്റു ചിലരും. കുസാറ്റിലെ പരിപാടിക്ക് യാതൊരു സുരക്ഷാ മുൻകരുതലുകളും ഉണ്ടായില്ല. സംഘാടന ചുമതല വിദ്യാർത്ഥികളെ ഏൽപ്പിച്ച അധികൃതർ മാറി നിന്നു. പോലീസ് സേവനത്തിനായി ഒരു കത്തയക്കുക മാത്രമായിരുന്നു സർവകലാശാലയുടെ കർത്തവ്യം. അതേസമയം കലൂർ സ്റ്റേഡിയത്തിൽ നടി ദിവ്യ ഉണ്ണി നയിച്ച ഗിന്നസ് നൃത്ത പരിപാടിയുടെ സാഹചര്യം വ്യത്യസ്തമായിരുന്നു. സാംസ്കാരിക മന്ത്രിയും ADGPയും കമ്മീഷണറുമടക്കം വേദിയിലുണ്ടായിരുന്നു. അപകട വാർത്ത പരന്നതോടെ ഇവിടെയും വിഴുപ്പലക്കുകളുണ്ടായി. സ്റ്റേജിൽ സുരക്ഷാ വീഴ്ചയുണ്ടായില്ല എന്നും ചില അസൗകര്യങ്ങൾ മാത്രമാണ് ഉണ്ടായതെന്നുമാണ് മന്ത്രി സജി ചെറിയാൻ ആദ്യം പറഞ്ഞത്. CPM അനുഭാവികളായ സംഘാടകരെ മന്ത്രി സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിക്കുകയും ചെയ്തു. പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും സേവനം ഉറപ്പാക്കിയിരുന്നുവെന്നും ഡോക്ടർമാരെ അടക്കം വിന്യസിച്ചിരുന്നുവെന്നും സംഘാടകരായ മൃദംഗ വിഷൻ വാദിച്ചു. Umathomas വീഴുന്ന വീഡിയോ ദൃശ്യങ്ങൾ 5-ാം ദിവസമാണ് പുറത്തു വന്നത്. ഇതോടെ നിലപാട് മാറ്റിയ മന്ത്രി സജി ചെറിയാൻ സ്റ്റേജ് കെട്ടിയതിൽ സുരക്ഷാ വീഴ്ചയുണ്ടായി എന്നും സംഘാടകർക്കാണ് ഉത്തരവാദിത്തമെന്നും പ്രസ്താവിച്ചു. മര്യാദയില്ലാത്ത സംഘാടനമാണ് നടന്നതെന്നും കോർപ്പറേഷനിൽ നിന്ന് ഒരു അനുമതിക്കും അപേക്ഷിച്ചിരുന്നില്ല എന്നും മന്ത്രിയുടെ സ്വന്തം പാർട്ടിക്കാരനായ മേയർ M Anilkumar തുറന്നടിച്ചു. പരിപാടിക്കായി 3.5 കോടിയിലധികം രൂപ പിരിച്ചെടുത്തെന്ന് പിന്നീടാണ് അറിഞ്ഞതെന്നും വിനോദ നികുതി ഈടാക്കുമെന്നും മേയർ വ്യക്തമാക്കി. ഉമാ തോമസിന്റെ വീഴ്ച രാഷ്ട്രീയ വിവാദമായതോടെ പോലീസ് പിടിമുറുക്കി. പരിപാടി സംഘടിപ്പിച്ചതിലെ വീഴ്ചകൾ ഒന്നൊന്നായി പുറത്തുവരികയും ചെയ്തു. വലിയ പരിപാടികൾ പ്രത്യേകിച്ച് മെട്രോ നഗരത്തിൽ നടത്തുമ്പോൾ ഒരു കൂട്ടം അനുമതികൾ മുൻകൂറായി വാങ്ങേണ്ടതുണ്ട്. പോലീസ്, ഫയർഫോഴ്സ്, പൊതുമരാമത്ത്, corporation, engineering, health, electrical inspectorate, അങ്ങനെ നീളുന്നു അനുമതികൾ.
12,000 നർത്തകരും അതിലേറെ കാണികളുമുണ്ടായിരുന്ന കലൂർ സ്റ്റേഡിയത്തിലെ നൃത്ത പരിപാടിയുടെ സംഘാടകർ ഇതിൽ പകുതി അനുമതികൾക്ക് പോലും അപേക്ഷിച്ചിരുന്നില്ല. ബന്ധപ്പെട്ട അധികൃതർ അന്വേഷിച്ചതുമില്ല. മന്ത്രിയടക്കം പങ്കെടുക്കുന്ന ചടങ്ങിന്റെ സ്റ്റേജിൽ പാസേജിന്റെ വീതി കഷ്ടിച്ച് 2 അടി മാത്രമായിരുന്നു. ക്യൂ മാനേജർ എന്നറിയപ്പെടുന്ന നിലത്തുറപ്പിക്കാത്ത സ്റ്റാൻഡിൽ റിബൺ കെട്ടിയാണ് അതിരു തിരിച്ചിരുന്നത്. കസേര മാറിയിരിക്കാൻ സംഘാടകർ നിർദ്ദേശിച്ചതിനെ തുടർന്ന് അവിടേക്ക് നീങ്ങുമ്പോൾ കാലിടറിയ MLA റിബണിൽ പിടിച്ചതോടെ താഴേക്ക് പതിക്കുകയായിരുന്നു. 15 അടിയിലധികം ഉയരത്തിൽ കെട്ടിപ്പൊക്കിയ വേദിയുടെ കാലുകൾ ഉറപ്പിച്ചത് 4 സിമന്റ് കട്ടയ്ക്ക് മുകളിലാണെന്നും പരിശോധനയിൽ കണ്ടെത്തി.